കേരളത്തിൽ നിന്നുള്ള 1494 തീർത്ഥാടകർ 9 വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്നും ഹജ്ജിന് പുറപ്പെട്ടു. ഇതിൽ 688 പുരുഷന്മാരും 806 സ്ത്രീകളുമാണ്. വ്യാഴാഴ്ച കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ട ആദ്യ വിമാനം സൗദി സമയം പുലർച്ചെ 4:10-നും രണ്ടാമത്തെ വിമാനം സൗദി സമയം 12:16-നും ജിദ്ദയിലെത്തി. മൂന്നാമത്തെ വിമാനം വൈകിട്ട് 5:39-ന് കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടു. ഇതോടെ മൊത്തം 9 ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്നും യാത്രയായി. മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ 166 തീർത്ഥാടകരാണ് യാത്രയായത്. 23 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി 12 വിമാനങ്ങളിലായാണ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്രയാകുന്നത്. വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മൊത്തം 3410 തീർത്ഥാടകരാണ് ഉള്ളത്. ഇതിൽ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും 1991 പേരും കൊച്ചിൻ എംബാർക്കേഷൻ വഴി 832 പേരും കണ്ണൂർ എംബാർക്കേഷൻ വഴി 587 പേരുമാണ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ യാത്രയാകുന്നത്. News bureau, Karipur.